കോടാലി KORECHAL Shri Durga സ്വയംഭൂ കിരാതപാർവതി ക്ഷേത്രമൈതാനിയിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി വിളവെടുത്തു. ശബരിമല ക്ഷേത്രം മുൻ മേൽശാന്തി ഏ.വി. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം trust committee vice president Sudheesh Vettiyattil അധ്യക്ഷത വഹിച്ചു. പൂക്കൃഷിക്ക് മേൽനോട്ടം വഹിച്ച ദിവാകരൻ കുറ്റിലിക്കാടിനെ ചടങ്ങിൽ ആദരിച്ചു. mattathur കൃഷി ഓഫീസർ ഡോക്ടർ വി.യു. ദിവ്യ, ക്ഷേത്രം സെക്രട്ടറി സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം. രാജിത, കൃഷി അസിസ്റ്റന്റുമാരായ ഇ.ബി. വിപിൻ, എം.കെ. ജിഷ, ഭഗിനി മണ്ഡൽ സെക്രട്ടറി ഷീല രാജൻ, ജിനേഷ് കവുങ്ങാപ്പിള്ളി, ജയൻ കർത്ത, രേഖ പ്രണേഷ് എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം വക ഒരേക്കറോളം സ്ഥലത്ത് 2000-ത്തോളം ചെണ്ടുമല്ലികളാണ് കൃഷി ചെയ്തത്.
ചിന്തിക്കുകയാണെങ്കിൽ കൊടും ദാരിദ്ര്യമാണ്. അപ്പോൾ ആ കാലത്ത് ഓണക്കാലത്ത് വരുമ്പോൾ അന്നത്തെ ഒരു പൂക്കള മത്സരം എന്ന് പറയാൻ പറ്റില്ല, അന്നൊരു ആചാരവും സംസ്കാരവും ഒക്കെ കാണുള്ളൂ. അന്നിപ്പോൾ ഇതുപോലെ പൂക്കളൊന്നുമില്ല. തുമ്പ, മുക്കുറ്റി അല്ലെങ്കിൽ അതുപോലെയുള്ള വെള്ളപ്പൂക്കൾ അങ്ങനെയൊക്കെ ആകും കിട്ടുന്ന എല്ലാവരും കൂടി പറിച്ച് അതിന്റെ ഒരു പ്രത്യേക ഒരു ആഘോഷമായിരുന്നു അന്ന്. ഇന്നിപ്പോൾ കാലം മാറി, സ്ഥലമില്ല, ചെറിയ ചെറിയ തുണ്ടുഭൂമികളായി, പൂക്കളില്ല, മുക്കുറ്റിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇത്തരം
ഒരു ചുമപ്പ് കൂടി കൊണ്ടാക്കി.
ഈശ്വര.
സെക്രട്ടറി പൊട്ടിക്കട്ടോ.